അതിഥി തൊഴിലാളികൾ ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ, ക്യാമ്പ് പോലത്തെ സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. പലപ്പോഴും നമ്മൾ പലപ്പോഴും ഡയറക്ഷൻസ് കൊടുക്കുന്നുണ്ടെങ്കിലും അവരവസാനം ഇതുപോലത്തെ ഇപ്പം കുറഞ്ഞ റേറ്റിലും പല കോൺട്രാക്ടേഴ്സ് കൊണ്ടുവന്നിട്ട് ഇതുപോലത്തെ സ്ഥലത്താണ് താമസിപ്പിക്കുന്നത്. നമ്മളിത് മനസ്സിലാക്കുന്ന ഏതോ ഒരു കോൺട്രാക്ടിൻ്റെ കീഴിലാണ് ഈ പതിനേഴ് പേര് വന്നിട്ടുള്ളത്. അപ്പോൾ അവരാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. നല്ല പഴക്കമുള്ള, ഒരുപാട് പഴക്കമുള്ള ബിൽഡിംഗ് ആണ്, പഴയ തറവാട് പോലത്തെ ബിൽഡിംഗ് ആണെന്നാണ് മനസ്സിലാക്കിയത്. അത് നോക്കണം. അത് അപ്പോൾ നമ്മളൊരു ഡ്രൈവ് ഓൾറെഡി നിർദ്ദേശം കൊടുക്കുന്നുണ്ട് ജോയിൻറ്റ് ഡയറക്ടർക്കും പോലീസിനും ലേബർ ഡിപ്പാർട്ട്മെൻറ്റിനും. ഇതുപോലത്തെ ക്യാമ്പുകൾ പരിശോധിച്ചിട്ട് എവിടെയെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ, ലൊക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ. പക്ഷേ അത് ഓരോ ഇൻസിഡൻറ്റ് വരുമ്പോൾ ചെയ്യേണ്ടതല്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഇതുപോലത്തെ ഇൻസിഡൻസ് നടക്കുന്നുണ്ട്.
ഇവരിപ്പോൾ ഈ പിന്നെ ഇവരെവിടെ വർക്ക് ചെയ്തിരുന്നവരാന്നാണ് വല്ല ധാരണയുണ്ടോ?
അല്ല, പല കൺസ്ട്രക്ഷൻ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ടാണ് നമുക്ക് മനസ്സിലായത്. പല പല കൺസ്ട്രക്ഷൻ, പ്രത്യേകിച്ച് ഒരു സൈറ്റിലല്ല, പല കൺസ്ട്രക്ഷൻ സൈറ്റിലാണ് ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഇതിനകത്ത് സാറേ, ഒരു പ്രധാനപ്പെട്ട നമ്മളോട് വരുമ്പോൾ ആളുകൾ പറയുന്ന ഒരു കാര്യം, ഇത്തരം ഒരു പഴക്കം ചെന്ന ഫിറ്റ്നസ് ഉണ്ടോ എന്ന് പോലും അറിയാത്തൊരു ബിൽഡിങ്ങിലേക്ക് ആളുകളെ പാർപ്പിക്കുന്നു. അത്തരം ഒരു കാര്യങ്ങളെല്ലാം പരിശോധിക്കേണ്ടതല്ലേ?
അല്ല, ഇതൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഇത്രയും അൺസേഫ് ആയിട്ടുള്ള ബിൽഡിങ്ങിൽ എങ്ങനെ താമസിക്കുന്നു, ഒരുപാട് പഴക്കമുള്ള ബിൽഡിങ്ങിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് പരിശോധിക്കേണ്ടതാണ്, നമ്മളത് പരിശോധിക്കും. ഇത് കൂടാതെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കും.
ഈ മൂന്ന് പേരുടെയും ആ, മൃതദേഹങ്ങൾ ഇപ്പൊ എങ്ങോട്ട് മാറ്റുന്നത്? തുടർ നടപടികൾ എന്തൊക്കെയാണ്?
തുടർന്ന് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി അവരുടെ കൂടെ ഉണ്ടായിരുന്നവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവരെ അവരുടെ സ്ഥലത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും, ഗവൺമെൻറ് തന്നെ ചെയ്തു കൊടുക്കും. പിന്നെ അവർക്ക് വേണ്ട കോമ്പൻസേഷൻ എന്താണെന്ന് നോക്കിയിട്ട് അതും കൂടെ നമ്മൾ ചെയ്തു കൊടുക്കും.
മൂന്നാമത്തെ ആളും കൺഫേം ആണോ മരിച്ചു എന്നുള്ളത്?
കൺഫേംഡ് ആണ്, മരിച്ചു എന്നുള്ളത് കൺഫേംഡ് ആണ്. അതെ, മൂന്ന് പേര് മരണപ്പെട്ടു എന്നാണ് നിലവിലത്തെ
ആ മൂന്ന് പേര് മരിച്ചു.
ഇത് നരഹത്യാ കുറ്റം ചുമത്തി അടക്കം കേസെടുക്കേണ്ട സാഹചര്യമുണ്ടോ?
സ്റ്റേറ്റസ്.
അത്തരം സാധ്യതകൾ പരിശോധിക്കുന്നു.
അത് പരിശോധിക്കണം, അത് പരിശോധിച്ചിട്ടേ അതിൻ്റെ കാര്യം പറയാൻ പറ്റുള്ളൂ.